നമസ്കാരം. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ arjun ഓടിച്ചിരുന്നുവെന്ന് സംശയിക്കുന്ന ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തി. മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപ്പയാണ് ലോറി കണ്ടെത്തിയെന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. ലോറിയുടെ രണ്ട് ടയറുകളുടെ ഭാഗമാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ദൗത്യം ശരിയായ ദിശയിലാണെന്ന് കാർവാർ എസ് പി പ്രതികരിച്ചു. സി പി ഫോർ മാർക്കിൽ നിന്ന് മുപ്പത് മീറ്റർ അകലെയായി പതിനഞ്ചടി താഴ്ചയിൽ നിന്നാണ് ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയത്. രണ്ട് ടയറിന്റെ ഭാഗമാണ് കണ്ടെത്തിയത്. എന്നാൽ ഇതേത് ലോറി എന്ന് പറയാനായിട്ടില്ലെന്ന് അർജുന്റെ ലോറി ഉടമ മനാഫ് പറഞ്ഞു. ട്രക്കിന്റെ മുൻഭാഗത്തുള്ള രണ്ട് ടയറും അതിനു നടുവിലുള്ള കമ്പിയുടെ ഭാഗവും കണ്ടുവെന്ന് മനാഫ് അറിയിച്ചു. മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി arjun ഉൾപ്പെടെ മൂന്ന് പേരെ കണ്ടെത്താൻ വേണ്ടി ഗംഗാവലി പുഴയിൽ പരിശോധന പുരോഗമിക്കുകയാണ്. പുഴയിൽ ഇറങ്ങി നടത്തിയ പരിശോധനയിൽ പ്രാദേശിക മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മൽപെ രാവിലെ അക്കേഷ്യ തടിക്കഷ്ണം മുങ്ങിയെടുത്തിരുന്നു. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ ലോറിയിൽ കൊണ്ടുവന്ന മരക്കഷ്ണങ്ങളാണ് കണ്ടെത്തിയത്. നേരത്തെ നദിക്കരയിൽ നിന്നും തടിക്കഷ്ണങ്ങൾ ലഭിച്ചിരുന്നു. arjun ലോറിയിൽ കൊണ്ടുവന്ന തടിക്കഷ്ണമാണെന്ന് ലോറി ഉടമ മനാഫും സ്ഥിരീകരിച്ചിരുന്നു. ഗംഗാവാലി പുഴയിൽ ഇറങ്ങി പരിശോധന നടത്താൻ പ്രാദേശിക മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മൽപേക്ക് ആദ്യം കർണാടക അനുമതി നൽകിയിരുന്നില്ല. ഒടുവിൽ ജില്ലാ ഭരണകൂടവുമായി നിരന്തരം ചർച്ച നടത്തിയ ശേഷമാണ് അനുമതി ലഭിച്ചത്. പുഴയിലെ സാഹചര്യം നിലവിൽ തെരച്ചിലിന് അനുകൂലമാണ്. നേരത്തെ പുഴയിൽ പരിശോധന നടത്തിയ നാവികസേനയും അവരുടെ ഡൈവിംഗ് സംഘവും നിർദ്ദേശിച്ച മൂന്ന് പ്രധാന പോയിന്റുകളിലാണ് ഡ്രഡ്ജറും ക്യാമറയും ഉപയോഗിച്ചുള്ള തെരച്ചിൽ നടക്കുന്നത്. തെളിഞ്ഞ കാലാവസ്ഥ ആയതിനാലാണ് ഈശ്വർ മൽപേ സംഘവും വീണ്ടും തെരച്ചിലിനായി ഇന്ന് പുഴയിലിറങ്ങിയത്. പ്രാദേശിക മുങ്ങൽ വിദഗ്ധരായ ഈശ്വർ മൽപേ സംഘമാണ് അർജുന് വേണ്ടിയുള്ള തിരച്ചിലിൽ മുന്നിട്ട് നിൽക്കുന്നത്. ഈ തെരച്ചിലിനിടെയാണ് ഇപ്പോൾ നിർണായകമായ ചില വിവരങ്ങളും ലഭിച്ചിരിക്കുന്നത്. നിലവിൽ പുഴയിലെ സാഹചര്യം നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. ആദ്യം തിരച്ചിൽ നടത്തിയ നാവികസേനയും അവരുടെ ഡൈവിംഗ് സംഘവും നിർദ്ദേശിച്ച മൂന്ന് പോയിന്റിലാണ് ഇപ്പോൾ തിരച്ചിൽ നടത്തി വരുന്നത്. അന്ന് നടന്ന മണ്ണിടിച്ചിലിൽ arjun ഉൾപ്പെടെ മൂന്ന് പേരെയാണ് കാണാതായത്. അവർക്ക് വേണ്ടിയുള്ള തെരച്ചിലാണ് നടന്നു വരുന്നത്. കാർവാറിൽ നിന്നും എത്തിച്ച ഡ്രഡ്ജർ ഉപയോഗിച്ചാണ് മൂന്നാം ഘട്ടത്തിലെ തെരച്ചിൽ പുരോഗമിക്കുന്നത്. ഇപ്പോൾ തെരച്ചിൽ സംഘത്തിന്റെ ആദ്യ ലക്ഷ്യം അർജുന്റെ ലോറിയുടെ ക്യാബിൻ കണ്ടെത്തുക എന്നതാണ്. തെരച്ചിൽ നടക്കുന്ന സ്ഥലത്തേക്ക് അർജുന്റെ സഹോദരിയും എത്തിയിരുന്നു. ഇന്ന് നടക്കുന്ന തെരച്ചിലെങ്കിലും അർജുനെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം. ഇത് അവസാന പ്രതീക്ഷയാണെന്നും arjun അപകടത്തിൽപ്പെട്ട സ്ഥലം സന്ദർശിക്കാനാണ് താൻ എത്തിയതെന്ന് അർജുന്റെ സഹോദരി അഞ്ജു പറഞ്ഞിരുന്നു. ദൗത്യം കഴിഞ്ഞതിനു ശേഷം കുടുംബാംഗങ്ങൾ മുഴുവൻ ഷിരൂരിലേക്ക് എത്തുമെന്നും അഞ്ജു പ്രതികരിച്ചിരുന്നു.